ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഭയങ്കര എളുപ്പത്തിൽ സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ ഒരു മീൻ കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ഉണക്കമീൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് എളുപ്പത്തിൽ എങ്ങനെ ഒരു മീൻ കറി ഉണ്ടാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാവർക്കും യൂഷ്വലി അറിയാമെന്നൊക്കെ തന്നെയായിരിക്കും, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറച്ച് നങ്കുമീൻ ഉണ്ടായിരുന്നു, അതൊന്ന് വെള്ളത്തിലിടുകയാണ്. വെള്ളം ഒഴിച്ച് വെച്ച് ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ ഇതിൻ്റെ തൊലി ഒന്ന് തനിയെ നമുക്ക് കൈകൊണ്ട് തന്നെ ഇങ്ങനെ എടുത്ത് മാറ്റാൻ പറ്റുന്ന രീതിയിലാകും. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ കിടക്കട്ടെ. അപ്പോൾ ഇതിന് കുറച്ച് ഐറ്റംസ് കാണിച്ചു തരാം. ഒരു 3 മീഡിയം സൈസ് തക്കാളി, പിന്നെ ഞാൻ ആ മീൻ കറിക്ക് കുറച്ച് ഭംഗിയും ഒരു കുറച്ച് ടേസ്റ്റും കൂട്ടാൻ വേണ്ടി ഒരു 3 കായ എടുത്തിട്ടുണ്ട്. ഇത് റോബസ്റ്റ ഇല്ല, അതായിരുന്നു അതിൻ്റെ പച്ചക്കായാണ്. സാധാരണ എല്ലാവരും ഏത്തയ്ക്കൊക്കെ ഇടും, പച്ച ഏത്തയ്ക്ക. പക്ഷേ അതില്ലാത്തതുകൊണ്ട് ഞാൻ പച്ച റോബസ്റ്റ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുഞ്ഞുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയാണ്. പിന്നെ ഞാൻ ആ റോബസ്റ്റയ്ക്ക് കുറച്ച് കറ കൂടുതലായതുകൊണ്ട് ഞാനത് അരിഞ്ഞിട്ട് കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ കഞ്ഞിവെള്ളത്തിൽ കിടക്കുമ്പോൾ അതിൻ്റെ കറയൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ഇപ്പം ഞാൻ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത് മൂന്നും അരിഞ്ഞ് ഇഞ്ചിയും മറ്റേ വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന നങ്കുമീൻ അതൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊലി ഒന്ന് പൊളിച്ച് വൃത്തിയാക്കി എടുക്കണം. പിന്നെ നമുക്ക് കറിക്ക് കുറച്ച് തേങ്ങ വേണം കേട്ടോ. അപ്പോൾ അത് തേങ്ങ ചിരകുകയാണ് ഞാൻ. അപ്പം എനിക്ക് പൊതുവേ കുറച്ച് പാടുള്ള പണിയെന്ന് വെച്ചാൽ ചെറിയുള്ളി പൊളിക്കുക, തേങ്ങ ചിരകുക, ഇത് രണ്ടും മെയിൻ എനിക്ക് പാടുള്ള കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാണ്. അപ്പം മടിച്ച് മടിച്ചാണ് ചിരകുന്നത് തന്നെ. ചില ടൈമിൽ ഞാൻ തേങ്ങ ഇങ്ങനെ ചിരകാതെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് മിക്സിയിലിട്ട് അടിക്കും. അങ്ങനെയാണ് സാധാരണ ചെയ്യാറ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ കാണിക്കും ഞാൻ. അപ്പോൾ അതേ നമ്മുടെ തേങ്ങയൊക്കെ ചിരകി എടുത്തിട്ടുണ്ട്. കുറച്ച് മതി, അധികം മീനൊന്നുമില്ല. ഇതങ്ങനെ ഞാൻ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി, ഒരു വൃത്തിയായിട്ട് കഴുകിയെടുത്തൊരു ചട്ടി വെച്ചു. അതിലോട്ട് നമ്മൾ മുമ്പേ എടുത്ത് വെച്ചിരുന്ന ചെറിയുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളി ഇത് മൂന്നും ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ അകത്ത് ഒരു 3 മീഡിയം സൈസ് തക്കാളി അതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നല്ല പുളിയുള്ള തക്കാളിയാണ് കേട്ടോ. അപ്പോൾ 3 എണ്ണം മതി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇത്രയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, നമുക്ക് കുറച്ച് ഉലുവ വേണമായിരുന്നു. അപ്പം ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഒരുപാട് വേണ്ട, കുറച്ച് ഉലുവ മതി. അപ്പം കറി ഒരുപാടില്ല, ഒരുപാട് ഉലുവയായി കഴിഞ്ഞാൽ കഴിക്കും. പിന്നെ ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്.
അപ്പം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കണം. മൊത്തത്തിലൊന്ന് ചുറ്റി നന്നായിട്ട് കൈ കൊണ്ട് വേണം ഞെരടിയെടുക്കാൻ. നിങ്ങൾ വേറൊന്നും വിചാരിക്കേണ്ട, കൈയെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകുക. കാരണം കൈ കൊണ്ട് ഞെരടുന്നതിൻ്റെ ഒരിത് സ്പൂൺ വെച്ചിട്ടൊക്കെ ഇളക്കുമ്പോൾ കിട്ടില്ല. ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടണമെങ്കിൽ കൈ കൊണ്ട് തന്നെ ഞെരടണം. ഇനി നമ്മൾ മുമ്പേ കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചിരുന്ന ഏത്തയ്ക്ക, നമ്മുടെ പച്ചക്ക കഴുകി വൃത്തിയാക്കി എടുത്ത് അതിലിട്ടു. ഇനി അടുത്തത് അരച്ച് വെച്ചിരുന്ന തേങ്ങ അതും കൂടി ഇട്ടത് ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം എല്ലാം സെറ്റാണ്. ഈ ഒരു ഗ്യാപ്പിൽ നമുക്ക് മുമ്പേ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാം. അപ്പം മീൻ മുഴുവനും ഞാൻ ഇട്ട് കൊടുക്കുകയാണ്, നങ്ക് മീൻ. അപ്പം ഞാനത് മീനെല്ലാം ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് കുടംപുളി, ഞാൻ ഒറ്റ പുളി എടുത്തിട്ടുള്ളൂ. ഇത് അത്യാവശ്യം വലിയ പുളിയാണ്, നല്ല പുളിയുള്ളതാണ്. അതുകൊണ്ട് ഒരുപാട് പുളിയുടെ ആവശ്യമില്ല. ഓൾറെഡി തക്കാളി നല്ല പുളിയുള്ളതാണ്. പിന്നെ ഈ പുളി ഇട്ടപ്പോൾ ഇത് തന്നെ നമുക്ക് വീണ്ടും കഴുകി ഉപയോഗിക്കാം. അതുപോലെ പുളിയുണ്ട് ഇതിന്. അതുകൊണ്ട് ഒരുപാട് പുളിയുടെ ആവശ്യമില്ല. അപ്പം ഇനി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ട്. നമ്മുടെ അടിപൊളി കറി ഇവിടെ ഏകദേശമായി വരുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടെ ഒന്ന് കുറുകണം. സംഭവമൊക്കെ വെന്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത്തിരിയും കൂടെ ഒന്ന് കുറുകി വരണം. മീൻ മാക്സിമം ഉടയാതെ നോക്കുക. ഞാൻ കൈകൊണ്ട് ചുറ്റിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒന്നും കൂടെ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ മീൻ കറി നമ്മളെ എന്താ പറയുക, എളുപ്പത്തിലുണ്ടാക്കി ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മീൻ കറിയാണ്. സാധാരണ എന്താ ചെയ്യുക, നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്ത് തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്ത് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്ത് അതൊക്കെ ഭയങ്കര മെനക്കെട്ട പരിപാടിയാണ്. കുറേ ടൈം വേസ്റ്റാവും. ഇതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾ വിചാരിക്കും മല്ലിപ്പൊടിയും പൊടികളൊന്നും മൂപ്പിക്കാത്തതുകൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റും കുത്തലൊക്കെ കാണില്ലെന്ന്. ഒന്നുമില്ല കേട്ടോ. വേണമെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ പണ്ടൊക്കെ ഉള്ള അമ്മമാർ എന്താ പറയുക, എൻ്റെ അമ്മയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി തരുന്നൊരു സിമ്പിൾ റെസിപ്പിയായിരുന്നു. കാരണം നമുക്ക് എന്താ പറയുക, ടൈമൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ സംഭവമെല്ലാം അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പിന്നെ സെറ്റായി. അതുകൊണ്ട് എളുപ്പത്തിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് ഒരു, അത് നമുക്കിപ്പോൾ ഉണക്കമീൻ മാത്രമല്ല പച്ച മീനിലാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം കേട്ടോ. തേങ്ങ അരച്ച് നമ്മുടെ കിളിമീൻ വെക്കും. പിന്നെ ഉണ്ണിമേരി അല്ല എന്താ പറയുക, ചെമ്പല്ലി, അതൊക്കെ നമുക്കിതുപോലെ പച്ചയ്ക്ക് തേങ്ങ അരച്ചിട്ട് കറി വെക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എളുപ്പത്തിൽ നല്ല ഹെൽത്തി ആയിട്ടും കൂടെയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതിലധികം വെളിച്ചെണ്ണയൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ജസ്റ്റ് ഒന്ന് കടുക് താളിക്കാൻ വേണ്ടി മാത്രം ഇത്തിരി ഉപയോഗിച്ചുള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.